ഹലോ ഗൈസ്, അപ്പൊ ഞാനിപ്പോ വന്നേക്കുന്നത് നമ്മുടെ കൊല്ലം ആശ്രാമത്ത് നടക്കുന്ന ഓഷ്യൻ ഫെസ്റ്റ് കാണാനാട്ടോ. അപ്പൊ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി 150 രൂപയാണ് കേട്ടോ ടിക്കറ്റിന്. അപ്പൊ ചെന്ന് കയറുമ്പോൾ തന്നെ ഒരുപാട് വെറൈറ്റി ഓഫ് ലവ് ബേർഡ്സ് ആണ് കേട്ടോ. അവരിങ്ങനെ ചുമ്മാ അഴിച്ചു വിട്ടേക്കുവാണ്. അപ്പൊ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റിനും ഇങ്ങനെ പറന്ന് പോകുന്നതൊക്കെ കാണാൻ കേട്ടോ. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഈ റോബോട്ടാണ് കേട്ടോ. ഇത് കുട്ടികളുടെ കൂടെയൊക്കെ ഭയങ്കരമായിട്ട് കളിക്കുമായിരുന്നു. അപ്പൊ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അതേ കണക്ക് തന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് റോബോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ എഴുതുന്നത്, വരയ്ക്കുന്നത്, അങ്ങനെ ഒരുപാട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ കണ്ട് അകത്തോട്ട് കയറുന്ന സമയത്ത് ഒരാളിങ്ങനെ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കും കേട്ടോ. അപ്പൊ എനിക്ക് പാവം തോന്നി, ഒത്തിരി നേരം ആള് വെള്ളത്തിൽ കിടക്കണമല്ലോ. അത് കഴിഞ്ഞിട്ട് അവരിങ്ങനെ അകത്ത് കടലമ്മയുടെ കൊട്ടാരം കണക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അടിപൊളിയാണ് കാണാൻ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി അകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ മത്സ്യകന്യകയെ കാണാൻ പറ്റും കേട്ടോ. അതും അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഒരുപാട് മീനുകളാണ് കേട്ടോ. ഞാനൊന്നും ഫോട്ടോയിൽ പോലും കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരുപാട് മീനുകളുണ്ടായിരുന്നു. അപ്പം പിള്ളേർക്കൊക്കെ കാണാനും എൻജോയ് ചെയ്യാനും അടിപൊളിയാണ്. എന്തായാലും പറ്റുന്നവരൊക്കെ പോയി കാണണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മീനിനൊക്കെ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫുൾ സ്റ്റോറുകളാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട്. നമുക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര വിലയാണ് കേട്ടോ. ഒന്നും അങ്ങനെ റീസണബിൾ വിലയൊന്നും അല്ല, നല്ല രീതിയിലുള്ള പ്രൈസ് തന്നെയാണ് അവർ എടുക്കുന്നത് എല്ലാത്തിനും. ഒരുപാട് ടൈപ്പ് ഓഫ് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ കുറേ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതാണ് ഒരു പ്രശ്നം, ഭയങ്കര വിലയാണ് അവർ നമ്മളെ നിന്ന് മേടിക്കുന്നത്. പിന്നെ ഇങ്ങനെ കുറേ അച്ചാറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഒന്നും മേടിച്ചില്ല, കാരണം എനിക്ക് ആ ഒരു ഇതിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. കൂടുതൽ നമ്മുടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടിറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ റൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളിയാണ്. അത് കഴിഞ്ഞ് കുറേ ചെടികളും ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. Okay, bye.